Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി മസ്ലിൻ ചുരിദാർ സെറ്റിന്റെ collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓഫർ സെയിലാണ്, എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മിസ് ആക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇത് സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ ലാർജ് മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ലാർജ് എക്സൽ സൈസാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. ഇത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഐറ്റം ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പതാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്ത ഐറ്റത്തിന്റെ കാര്യമാണ് പറയുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് ലാർജ് എക്സൽ സൈസ് ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ്. നല്ല അടിപൊളി മസ്ലിൻ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇന്നത്തെ വീഡിയോയിൽ ത്രീ എക്സൽ വരെ സൈസ് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള collections ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിൽ ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള collections ആണ് കേട്ടോ. അതൊക്കെ എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഇത് സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇത് ലക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട. നല്ലൊരു ഒണിയൻ പിങ്കാണ് ഷെയ്ഡ്. ലാർജും എക്സലും ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. അത്യാവശ്യം സൈസും ഉണ്ട് കേട്ടോ. അതിൽ മസ്ലിനാണ് മെറ്റീരിയൽ, ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യാം. പോസ്റ്റ് ആണെങ്കിൽ പത്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് ആവും കേട്ടോ. നെക്സ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. മൂന്ന് ദിവസം മാത്രമേ ഓഫർ ഉണ്ടാവൂ കേട്ടോ. നല്ല ഭംഗിയുള്ള collections ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ കേട്ടോ മസ്ലിൻ ആണ്. ത്രീ എക്സൽ വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ബോട്ടം ഷോൾ ഒരു റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വീഡിയോയിലുള്ള അത്രക്കണ്ട് കളറില്ല കേട്ടോ, കുറച്ച് കളർ കുറവുണ്ട്. മസ്ലിനാണ് മെറ്റീരിയൽ. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. കളർ പോവുകയോ ചുരുങ്ങി അങ്ങനെ കംപ്ലൈൻറ്റ്സ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ മസ്ലിന്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. വാഷ് ചെയ്യുമ്പോൾ നമുക്ക് വാഷിംഗ് മെഷീനിൽ വേണമെങ്കിലും വാഷ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ലാർജ് എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോൾ കണ്ടോ, നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഒരു റാണി പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ലാർജ് എക്സൽ, മീഡിയം സൈസിലില്ല. മീഡിയം സൈസിൽ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിനാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മസ്ലിൻ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ്. ഷോള് നല്ല കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. നല്ല കണ്ടോ ഡിസൈനൊക്കെ, ഈ ഒരു ഷോളിലത്തെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. മസ്ലിൻ്റെ ഒക്കെ ഒരുപാട് collections നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ പ്രീമിയം collections, കോട്ടൻ്റെ daily wear collections, premium കോട്ടൻ്റെ collections ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈദ് collections ഒക്കെ എത്തിയിട്ടുണ്ട്. വെസ്റ്റേൺ collections വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരിക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു പർപ്പിളും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡില്ലേ, ഒരു ഷെയ്ഡാണ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ടോപ്പിന്റെ ലെങ്ത്തും വിട്ടൊക്കെ അറിയണമെങ്കിൽ എല്ലാത്തിൻ്റെയും മെഷർ ചെയ്തിട്ടുള്ള ലെങ്ത് പറയൽ പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ നമ്മൾ അതിൻ്റെ സൈസൊക്കെ പറഞ്ഞു തരും കേട്ടോ. ലെങ്ത് വിട്ട് ഏതാ വേണ്ടത് വെച്ചാൽ അതൊക്കെ നമ്മൾ ഇവിടുന്ന് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത്, ചെസ്റ്റ് സൈസ് വേണോ അതിൻ്റെ മെഷർ ചെയ്തിട്ട് പറഞ്ഞു തരും. ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ പറഞ്ഞു തരും. കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഇല്ലാന്ന് പറഞ്ഞാൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പേയ്മെന്റ് ചെയ്യണതിൻ്റെ മുന്നേ തന്നെ സൈസ് കറക്റ്റ് ചോദിക്കുക. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ ഇത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. റേറ്റ് കുറവാന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഇല്ലാന്ന് വിചാരിക്കണ്ട, നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ നിന്ന് മുന്നേ പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് കിട്ടിയ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. കമന്റ് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും. നല്ല അടിപൊളി പാർട്ടി വെയർ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും. കഴിഞ്ഞ ഗിവ് അവേയിൽ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിരുന്നു. അവർക്ക് ഗിഫ്റ്റ് കിട്ടിയോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നമ്മൾ അയച്ച പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജനു ഈ മാ ഈ മന്ത് ഫിഫ്റ്റീൻത്തിനാണ് നമ്മൾ നമുക്ക് സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ വീഡിയോസ് സ്റ്റാറ്റസ് ആയി വെക്കാനും അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്യാൻ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഈ മന്ത് ഫിഫ്റ്റീൻത്തിനാണ് നമ്മൾ ഒരു നമ്പർ തരും, ആ നമ്പറിലേക്കാണ് ഷെയർ ചെയ്യേണ്ടത് കേട്ടോ. ഇതുവരെ നിങ്ങൾ വെച്ച സ്റ്റാറ്റസ് അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തത് ആർക്കൊക്കെ ഷെയർ ചെയ്തു, ഇൻസ്റ്റയിൽ ഷെയർ ചെയ്തത്, അതുപോലെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അതിൽ നിന്ന് അഞ്ച് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. അഞ്ച് പേർക്കും നല്ല അടിപൊളി party wear churidar set gift ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതിന്റെ സെയിം ലാർജും എക്സലും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റത്തിൽ. അതിൻ്റെ തന്നെ ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ.
നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് മെറ്റീരിയൽ കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. മൂന്ന് ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് വരിക കേട്ടോ. ഈ ഒരു മസ്ലിൻ ഐറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ ഇത്. ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിന്റെ ഉള്ളിലാണെങ്കിൽ. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. ഇതൊന്നും മിസ്സാക്കണ്ട. നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ട്രിപ്പിൾ നയൻ കൊടുത്തിരുന്നു. ഇപ്പോൾ ഈദിന്റെ സ്പെഷ്യൽ ഓഫറാണ്. ബൾക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് മസ്ലിൻ്റെ. വേണ്ടവർ ഡയറക്റ്റ് വരിക. അതുപോലെ നമ്മൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വീഡിയോ ചെയ്തിരുന്നു. ഏതാന്ന് പറഞ്ഞാൽ ഫൈവ് ഡബിൾ നയൻ്റെ കോട്ടൻ്റെ ചെറിയൊരു മിക്സിംഗ് ഉള്ളൊരു കോട്ടൻ്റെ. ഇപ്പോഴും അതിൻ്റെ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേ അതിൻ്റെ സ്റ്റോക്ക് റീസ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യട്ടോ. ഷോപ്പിൽ വന്നിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ വന്നാൽ നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് കിട്ടും. ഫൈവ് ഡബിൾ നയൻ്റെ കളക്ഷൻ കേട്ടോ. നെക്സ്റ്റ് ത്രീ എക്സൽ ആണ് സൈസ് കേട്ടോ. ഇതിന്റെ സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള മസ്ലിൻ ആണ് മെറ്റീരിയൽ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ത്രീ എക്സൽ ആണ് ഞാനിപ്പോൾ നിവർത്തി കാണിക്കുന്ന സൈസ് കേട്ടോ. അപ്പോൾ സെയിം ഡബിൾ എക്സലും ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. സ്പെഷ്യൽ ഓഫറാണ്. ഇത് സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ അത്. ത്രീ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ്. കലംകാരി ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. കലംകാരി ഡിസൈനാണ്. ഇത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു ടീൽ ബ്ലൂ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്.
നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറുമാണ്. ഇതൊക്കെ ത്രീ എക്സൽ ആണ്. ത്രീ എക്സൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാന്ന് വിചാരിക്കുന്നവർ നിങ്ങൾ ഒന്ന് വാട്സപ്പിൽ ബുക്ക് ചെയ്തതിനു ശേഷം വരിക കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ദൂരത്ത് നിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ എത്തുമ്പോഴേക്കും അത് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ collections ഒരുപാടുണ്ട്. പക്ഷേ നിങ്ങൾ ഞാനിപ്പോൾ നിവർത്തി ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് ചോദിക്കുക, ഐറ്റം അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് വരിക കേട്ടോ. നിവർത്തി കാണിക്കുന്നത് ത്രീ എക്സൽ ആണ് സൈസ് കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ ഈ ഒരു collections കൊടുത്തിട്ടുള്ളത് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. നല്ലൊരു റാണി പിങ്കാണ് ഇത് ഷെയ്ഡ്. ഇതിൽ സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ. ചിലത് സൈഡ് ഓപ്പൺ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഓപ്പൺ നിർബന്ധം ഉള്ളവരാണെങ്കിൽ ഒന്ന് ചോദിക്കാം കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ചിലതിൻ്റെ ഇതിൽ ഓപ്പൺ ഇല്ലാത്തതാണ്. ഇത് കലംകാരി ഡിസൈൻ ആണ് കേട്ടോ. നല്ല വെറൈറ്റി collections ആണ്. അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. അപ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. X L, double X L, triple X L ഒന്നും പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുതന്നെയാണ്. അപ്പോൾ സൈസിൽ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ചോദിക്കുക. നിങ്ങളിപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സൈസ് ഓക്കെയാണ്, വീണ്ടും പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് ചോദിക്കാതിരിക്കരുത്. മുന്നേ നമ്മൾ പർച്ചേസ് ചെയ്ത് സൈസ് ഓക്കെ ആണെങ്കിലും പിന്നീട് പർച്ചേസ് ചെയ്യുമ്പോഴും നിങ്ങൾ സൈസ് ചോദിക്കണം. മാറ്റങ്ങൾ വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും സൈസ് കറക്റ്റ് ചോദിക്കണം എന്ന് പറയുന്നത്. ടോപ്പിന്റെ മാത്രമല്ല, ബോട്ടത്തിന്റെ ആണെങ്കിലും ഷോളിന്റെ ആണെങ്കിലും ഒക്കെ സൈസ് ചോദിക്കുക. ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് പറഞ്ഞു തരും. അത് കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. വീഡിയോയിലുള്ളതിനും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അപ്പോൾ പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണാം കേട്ടോ. എന്നാലാണ് പ്രോഡക്റ്റ് റിട്ടേൺ എടുക്കുള്ളൂ. ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു collections നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ collections ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.